നമസ്കാരം, എൻ്റെ പേര് ജയപാർവതി, പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ചീഫ് ഡെന്റൽ സർജനാണ്. മിക്കവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പല്ല് ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുന്നത് എന്താണെന്ന്. പ്രധാനമായിട്ടും മിക്ക കേസിലും അതുണ്ടാവാൻ കാരണം അത് ക്ലീനായിട്ട് സൂക്ഷിക്കാത്തത്, കൃത്യമായ ശുചിത്വമില്ലായ്മ കാരണം തന്നെയാണ്. അതായത് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ചിലയിടങ്ങളിൽ ഫുഡിൻ്റെ പാർട്ടിക്കിൾസ് വന്ന് ഒട്ടിപ്പിടിക്കുന്നു. അപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന കാരണം അത് ജിഞ്ചൈവൈറ്റിസ് അല്ലെങ്കിൽ മോണരോഗം എന്നുള്ള പ്രോസസ്സിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിന് ഇത് പരിഹരിക്കാനായിട്ട് ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണയും പല്ലും ഇട അതിൻ്റെ ഇടവിട്ടുള്ള സ്ഥലങ്ങളിലും ബ്രഷ് കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇത് കഴിയുന്നില്ല, ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുമ്പോഴാണ് പല്ലിന് ചുറ്റും ഒരു വെള്ള കളറിലൊരു ആവരണം ഉണ്ടായിട്ട് കാൽക്കുലസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. അത് നമ്മൾ കൃത്യമായ രീതിയിൽ ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ വന്ന് ക്ലീൻ ചെയ്താൽ മാത്രമേ അത് പോവുകയുള്ളൂ. അപ്പോൾ ഇതാണ് മെയിനായിട്ടും ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ ഇതുപോലെ ഇതേപോലെ ബ്ലീഡിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഡയബറ്റിക്സ് പേഷ്യൻ്റ് ഇതേപോലെ ബ്ലീഡിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുമ്പോൾ, ഭയങ്കര ഹാർഡായിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ ഇവയൊക്കെ കാരണവും ഇതേപോലെ ബ്ലീഡിങ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൃത്യമായി എന്താണ് കാരണം ബ്ലീഡിങ് ഉണ്ടാവാൻ എന്ന് നോക്കിയതിന് ശേഷം അത് പരിഹരിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക.